മഹാനായ ആദം റബ്ബുൽ ഭൂമിയിലേക്ക് ഇറങ്ങാൻ പറയുമ്പോ അള്ളാഹു പാപമോചനം ചെയ്തു തുടങ്ങി ആദം തെറ്റ് ചെയ്തു പക്ഷേ ആ തെറ്റ് അള്ളാഹുവിൻ്റെ മേലേൽപ്പിച്ചു റബ്ബെ നീയാണെന്നെ പഴപ്പിച്ചത് എന്ന് പറഞ്ഞു എന്നാൽ ആദം അലി ഹിസ്സലാം ഒരിക്കലും അള്ളാഹുവേ ഞാനല്ല ഞാനല്ല പിശാച്ചാണത് ചെയ്തത് എന്ന് പറഞ്ഞില്ല

ആ വാക്കുകൾ കാരണം അള്ളാഹു പുറത്തു കൊടുത്തു എന്ന് പരിശുദ്ധ റസൂൽ അലൈവസ് വിശുദ്ധ വചനങ്ങളിലൂടെ അള്ളാഹുവിൻ്റെ ആയത്തുകളോ ദിനങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് നമ്മൾ ഓരോരുത്തർക്കും പിശാച്ചുണ്ട് നമ്മുടെ ഉപ്പയെ പിശാച്ച് പഴപ്പിച്ച പോലെ നമ്മൾ ഓരോരുത്തരുടെയും ശരീരത്തിൽ ഒരു പിശാച്ചിന് അള്ളാഹു തന്നിട്ടുണ്ട് ആ പിശാച്ചിന് കരീൻ എന്നാണ് അറിയപ്പെടുന്നത് മരിച്ചു കഴിഞ്ഞാൽ ചില ശരീരങ്ങളുമായുള്ള സംഭാഷണങ്ങൾ നടക്കാറുണ്ട് അതൊരു പക്ഷേ ആ മരിച്ച മയ്യത്തിന്റെ ഖരീനായ ജിന്നായിരിക്കും അള്ളാഹു മനുഷ്യനെ പരീക്ഷിക്കാൻ നമുക്ക് തിന്മയിലേക്കൊരു മനസ്സുകൊണ്ടൊരു ചാഞ്ചാട്ടം ഉണ്ടാകാൻ വേണ്ടി പിശാച്ചിനെയും ഒരു ഭാഗത്തും മലക്കിനെയും തന്നിട്ടുണ്ട് നന്മയിലേക്ക് വിളിക്കാൻ ആർക്കാണ് നമ്മൾ ഉത്തരം കൊടുക്കുന്നത് അവിടെയാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ തീരുമാനിക്കപ്പെടുന്നത് സ്വർഗമാണോ അതോ നരകമാണോ തങ്ങൾ പറഞ്ഞു കുല്ലും മിങ്കും ലഹു ുംഹു നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ അള്ളാഹു തന്നു വെച്ചിട്ടുണ്ട് നിങ്ങളെ പരീക്ഷിക്കാൻ അവർ ചോദി തങ്ങൾ പറഞ്ഞു എനിക്കും അങ്ങനെ ഉണ്ട് അവർ ചോദിച്ചു നബിയെ അങ്ങേക്കുമുണ്ടോ ഒരു പിശാച്ച് തങ്ങൾ പറഞ്ഞു എൻ്റെ കൂടെയും ഒരു പക്ഷേ അള്ളാഹു എന്നെ സഹായിക്കുകയും ആ മുസ്ലിം ആവുകയും ചെയ്തിട്ടുണ്ട് അവൻ എന്നോട് നന്മേ പറയൂ എന്ന് മഹാനായ റസൂൽ നമ്മുടെ ശരീരത്തിലേക്ക് കൽബിലേക്ക് മൂക്കുകൂത്തി വെച്ചിട്ടുണ്ടെന്നാണ് ഖനസ നമ്മൾ അല്ലാഹുവിനെ ഓർക്കുമ്പോഴാണ് പിശാച്ചി ഇല്ലാതായി പോകുന്നത് അതുകൊണ്ട് തിക്ര പതിവാക്കുക നമ്മുടെ വീടുകളിൽ ഭിസ്മി ചൊല്ലി ഭക്ഷണം കഴിക്കുമ്പോൾ അവിടുത്തെ വീട്ടിൽ നമുക്ക് ഭക്ഷണമില്ല കിടന്നുറങ്ങാൻ വലു എടുത്തു പോവുകയും വലതുഭാഗം ചെരിഞ്ഞുകിടക്കുകയും കവിളിൽ കൈവച്ചുകൊണ്ട് വലതുഭാഗത്ത് ചെരിഞ്ഞുകിടക്കുകയും ചെയ്താൽ അതൊരു പക്ഷേ ആദ്യം ചെയ്യുമ്പോൾ പ്രയാസമായിരിക്കും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ ആദ്യം എനിക്ക് മലർന്ന് കിടന്നാലേ ഉറക്കം വരുള്ളൂ കമിഴ്ന്ന് കിടന്നാലേ ഉറക്കം വരുള്ളൂ ഇടത്തോട് തിരിഞ്ഞാലേ ഉറക്കം വരുള്ളൂ അങ്ങനെയൊക്കെ അസുഖം ഇപ്പിലീസ് തോന്നിപ്പിക്കും പക്ഷെ വലതുഭാഗത്തേക്ക് ചെരിഞ്ഞ് ഇതെന്റെ ഹബീബിന്റെ സുന്നത്താണ് ഇങ്ങനെയാണ് എന്നെ ഖബറിൽ കൊണ്ടുപോയി വെക്കുന്നത് എന്നോർത്ത് വലതുഭാഗത്തേക്ക് ചെരിഞ്ഞ് കൈ കൈയിൻ്റെ ഉള്ള് വലത്തെ കയ്യന്റെ ഉള്ള് കവിളിലേക്ക് വെച്ചുകൊണ്ടാണ് നമ്മുടെ ഹബീബ് സല്ലു വസ്ലം കിടന്നുറങ്ങിയിരുന്നത് അങ്ങനെ ഒരു ഉറക്കം നമ്മൾ തിക്രുചൊല്ലിയിട്ടാണ് ഉറങ്ങുന്നതെങ്കിൽ പിശാചവന്റെ കൂട്ടുകാരോട് പറയും എടോ നമുക്ക് ഈ വീട്ടിൽ ഉറങ്ങാൻ ഇനി ഇടമില്ല നമുക്ക് പോകാം എന്തേ അവിടെ ചൊല്ലുന്ന വീടാണ് അവിടെ സുബഹിയും അസുറും മകരിവും പിഷാവുമൊക്കെ അവിടുത്തെ പെണ്ണുങ്ങളും കുട്ടികളും ആ വീട്ടുകാരും നിസ്കരിക്കുന്നുണ്ട് അവിടെ പിശാച്ചിൻ്റെ ശല്യം ഉണ്ടാവില്ല അതുകൊണ്ട് മനുഷ്യൻ അള്ളാഹുവിനെ ഓർക്കുകയാണെങ്കിൽ ഇല്ലാതെയായി പോകും അതുകൊണ്ട് അള്ളാഹുവിൻ്റെ തിക്ര ചൊല്ലുന്നവരായി മാറുക അള്ളാഹു നമുക്ക് നൽകട്ടെ ഉപദ്രവങ്ങൾ എന്ന് കാത്തുരക്ഷിക്കട്ടെ ദേഷ്യം വരുമ്പോഴാണ് പിശാച്ച് നമ്മളെ അടക്കി ഭരിക്കുന്നത് ദേഷ്യം വരുമ്പോ വരുമ്പോൾ കടന്നാക്രമണം ഉണ്ടാകും നമ്മുടെ ഉപ്പയെ പഴപ്പിച്ചവനാണവൻ അതുകൊണ്ട് ദേഷ്യം കടിച്ചു പിടിക്കാൻ പറഞ്ഞു ം കടിച്ചു പിടിക്കുകയും ജനങ്ങൾക്ക് മാപ്പ് ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നവർ അള്ളാഹു നന്മ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നു എന്ന് നമ്മളോട് പറയുന്നു പിന്നെയും പറഞ്ഞു നിങ്ങൾ നിങ്ങൾ മാപ്പ് നന്മ വിവരക്കേട് പറയുന്ന ആളുകൾക്ക് പറയുന്നത് കേട്ട് നിങ്ങളെ വിഷമിക്കരുത് മുഖം തിരിച്ചു കളയണേ എന്നൊക്കെ അന്നാഹു നമ്മളോട് പറയുന്നുണ്ട് എന്തേ വരാതിരിക്കാൻ മഹാനായ യുദ്ധം നടക്കുമ്പോൾ അത് സ്വഹാബിമാർ തമ്മിലുണ്ടായ ഒരു ജിത്ഹാദിൽ പഠിച്ചത് കൊണ്ടുണ്ട് ആ യുദ്ധമായിരുന്നുവല്ലോ ആ യുദ്ധത്തിൽ മറുപക്ഷത്തുള്ള കിടക്കുന്നത് കണ്ടപ്പോ മഹാൻ അവറുകൾ ആകുന്നത് അലി റദി അള്ളാഹുഹുവിന്റെ പക്ഷത്തുള്ള ഒരു സുഹാബിയുടെ കുന്തമുനേറ്റുകൊണ്ടാണ് ഷഹീദായി കിടക്കുമ്പോ മഹാനായ മഹാനായ ആ മുഖത്തെ അലി ു കൈകൊണ്ട് നീക്കി കൊടുക്കുകയാണ് കാരണം രണ്ടാളും രണ്ട് പാർട്ടിക്കാരാണ് രണ്ട് രണ്ട് വിഭാഗമായിട്ട് അവരെ വേർതിരിയാനൊരു സാഹചര്യം വന്നുണ്ടായി അതിന്റെ പേരിൽ രണ്ട് സംഘമായ രണ്ട് വിഭാഗം മുസ്ലിമീങ്ങൾ തമ്മിൽ ജമലയുദ്ധം നടക്കുകയാണുണ്ടായത് അലിറിയു മറുപക്ഷത്ത് നിന്ന് മരിച്ചു കിടക്കുന്ന അവരുടെ മുഖത്തെ മണ്ണ് പറഞ്ഞു ും കാണുമ്പോല്ലാത്ത വിഷമം ഈ അടർക്കളത്തിൽ നിങ്ങൾ മരിക്കേണ്ടവരായിരുന്നില്ല എന്റെ സംഘത്തിൽപ്പെട്ട ആളുകളാൽ നിങ്ങൾ വധിക്കപ്പെട്ടു പോയി മുമ്പിലേക്ക് ഞാനും നിങ്ങളും വരുമ്പോൾ ഇതൊരു വൈരാഗ്യത്തിനിടവരുതേ ണോ സ്വർഗത്തിലേക്ക് വരുമ്പോൾ സത്യവിശ്വാസി വിശ്വാസിനികളുടെ മനസ്സിൽ നിന്നും എല്ലാ മോശപ്പെട്ട ചിന്തകളും അള്ളാഹു എടുത്തു കളയുകയും ഹൃദയം ശുദ്ധമായ ഒരു അസൂയയോ ഒരു പകയോ ഒരു വിദ്വേഷമോ ഇല്ലാത്ത സജ്ജനങ്ങളാണ് സ്വർഗത്തിലേക്ക് വരുന്നത് അതുകൊണ്ട് എന്നോട് വെറുപ്പ് തോന്നരുതേ തൊൽഹാ എനിക്ക് മാപ്പ് തരണേ മാപ്പുതരണേ എന്ന് മരിച്ചു കിടക്കുന്ന തൊൽഹ റുദിയാഹുൽഹുവിനോട് അവിടെ കിടന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുണ്ട് അലിയറു എല്ലാഹുഹു നമ്മൾ ആലോചിക്കണം നിസ്സാര വിഷയങ്ങൾക്ക് വേണ്ടി ഏതാനും ചില ആളുകളുടെ മനസ്സിൽ അഹങ്കാരം നടക്കാൻ വേണ്ടി നമ്മുടെ പള്ളികൾ പൂട്ടിക്കിടന്നപ്പോ നമ്മുടെ മദർസകൾ പൂട്ടിക്കിടന്നപ്പോ ചുവ നടക്കാതെ നമ്മുടെ പള്ളികൾ കിടന്നത് ഏതാനും വെരിലെണ്ണാവുന്ന ആളുകളുടെ ഹൃദയത്തിൽ അസൂയ കൊണ്ടും ഹൃദയത്തിൽ അഹങ്കാരം കൊണ്ടാണ് എന്നാൽ പിശാച്ച് അത്രമേൽ നമ്മുടെ നിസ്കാരം ഫസാദാക്കുകയും ഒരു നേരമെങ്കിലും ജമാത്ത് നടക്കേണ്ട പള്ളികൾ പൂട്ടിക്കിടന്നതിൽ ആരാണ് സന്തോഷിച്ചത് പിശാച്ചല്ലാതെ ആരാ സന്തോഷിച്ചത് പിശാച്ചിന്റെ ആളുകളല്ലാതെ അങ്ങനെ നമ്മിൽ നിന്ന് വന്ന മഹാബദ്ധ പൊരുത്തപ്പെടിക്കാൻ സമയമായിട്ടുണ്ട് സമയമായിട്ടുണ്ട് മാപ്പ് പറയാൻ നമ്മുടെ ഹൃദയങ്ങളിൽ വന്ന അഹങ്കാരത്തിന്റെ ചുവയും വാക്കുകളും അടിപിടിയും കത്തിക്കുത്തുകൾ അടക്കമള്ളാഹുവിന്റെ പള്ളിയെ ചൊല്ലി മസ്ജിദിനെ ചൊല്ലി മഹല്ലുകളെ ചൊല്ലി നമ്മൾ ഉണ്ടാക്കിയത് ആരെ സന്തോഷിപ്പിക്കാനാണ് പിശാച്ചിനെയല്ലാതെ ജമലയുദ്ധത്തിൽ കിടക്കുന്ന തൊൽഹദങ്ങളോട് മുഖത്തെ മണ്ണിനീക്കിയിട്ടാണ് ആനീതങ്ങൾ പറയുന്നത് തൊൽഹാ പറ്റിപ്പോയി തൊൽഹാ ചെയ്യണേ മനസ്സിൽ വെക്കരുതേ നമുക്ക് സ്വർഗലോകത്തൊരുമിച്ച് കൂടണം അതുകൊണ്ട് മനസ്സിൽ വെറുപ്പുണ്ടാവരുതേ എന്ന് തൊൽഹൃത് എല്ലാ പലഹുവിനോട് പറയാൻ അവസരമുണ്ടായത് ആ ശഹീദായി കിടന്ന നേരത്താണ് നമുക്ക് മരണത്തിന്റെ മുമ്പേ ഒന്ന് പൊരുത്തപ്പെടിക്കാനും നമുക്കൊന്ന് നന്നാവാനും നമ്മുടെ മഹല്ലുകളൊക്കെ ഇനിയെങ്കിലും ഒരു ഒരുമയിൽ നിൽക്കാനും ഇനിയെങ്കിലും ഒരു ഒത്തൊരുമിച്ച് പള്ളിക്ക് വാശിയായി പള്ളിയും മദ്രസക്ക് വാശിയായി മദ്രസയും നമ്മുടെ നാടുകളിൽ പിഞ്ചു മക്കളുടെ മനസ്സിനുള്ളിൽ പോലും വിഭാഗീയ ചിന്തകൾ ഉണ്ടാക്കാൻ ഇനി വരെ ഇതുവരെ ചെയ്ത എല്ലാ ശ്രമങ്ങളും അള്ളാഹുവിനോട് മാപ്പ് പറഞ്ഞ് ഒരുമയോടെ സ്നേഹത്തോടെ ഒരു മനസ്സോടെ പ്രവർത്തിക്കാൻ നമുക്കായില്ലെങ്കിൽ പതനം നമ്മെ കാത്തിരിക്കുന്നുവെന്ന് ഒരിക്കലും നമ്മൾ സംശയിക്കേണ്ടതില്ല അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ بعضكم لبعض عدو ولكم في الأرض مستقر ومتاع إلى الله رب العزة يلوغ تود ياتر برأيين بول نل نليل ريان ولا توفيق الله نمك نلغت الله نمك نلغت سبحان من يعفو سبحان من يعفو ونهفو دائما ولم يزل ولم يزل مهما عفا العبد عفا يعطي الذي يختي ولا يمنعه പാപങ്ങൾ എത്ര ചെയ്താലും പുറത്തു കൊടുക്കുന്നവനെ അല്ലാഹുവല്ലേ വിളിക്കുന്നത് ഒരു കുതിശിയായ വാപ്പയുടെ പേര് വെച്ചാണ് അള്ളാഹു നമ്മൾ വിളിക്കുന്നത് ആദമിന്റെ മോനെ നീ എന്നെ പ്രാർത്ഥിക്കുന്ന കാലമത്രയും നീ ചെയ്ത് കൂട്ടിയ തെറ്റുകളെല്ലാം നിന്റെ മുന്നിൽ വെച്ച് നീ എന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് എന്നോട് മാപ്പു ചോദിച്ചാൽ ഞാൻ നിനക്ക് പുറത്തു തരും എനിക്കത് പ്രശ്നമേ അല്ല നീ ചെയ്ത തെറ്റെനിക്ക് പ്രശ്നമേ അല്ല നീ എന്നോട് മാപ്പു ചോദിച്ചാൽ ആദമിന്റെ മാണ് നിന്റെ പാപങ്ങൾ ആകാശം അത്രമേൽ തെറ്റുകളുടെ കൂമ്പാരമാണ് നിന്റെ മുന്നിലുള്ളതെങ്കിൽ എന്നിട്ട് നീ എന്നോട് മാപ്പു ചോദിച്ചു ഞാൻ നിനക്ക് പുറത്തുതരും എനിക്കത് പ്രശ്നമല്ല യണേ നമ്മുടെ ഉപ്പയുടെ പേരാണത് ആദം ഭൂമി പാപങ്ങളുമായി നീ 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 എന്നെ എന്നെ കണ്ടുമുട്ടുകയും പിന്നെ കണ്ടുമുട്ടുമ്പോൾ തൗഹീദിന്റെ ആളാണ് ചെയ്യാതെ ബഹുദൈവാരാധന ുമായിട്ടുകയും അള്ളാഹുവിന്റെ വിശേഷണങ്ങളോ മറ്റൊരാൾക്കും വകവെച്ചു കൊടുക്കാതെ ഏകനായ സർട്ടാവിൽ വിശ്വസിച്ചവനായിട്ടാണ് നീ എന്നെ സമീപിക്കുന്നത് പക്ഷേ നീ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭൂമി നിറയെ തെറ്റുമായി വരുന്ന നിനക്ക് ആ ഭൂമി നിറയെ ഞാൻ മാപ്പ് നൽകും എനിക്കത് പ്രശ്നമല്ല എന്ന് അള്ളാഹുഹു അല്ലാഹുറബുൽ അങ്ങനെ നമുക്ക് പാപമോചനം നൽകട്ടെ അള്ളാഹു നമ്മ രക്ഷെ അമ്മേ മഹാനായ നമ്മുടെ ഉപ്പയോട് ഭൂമിയിലേക്ക് വരുമ്പോൾ രണ്ടുപേരും ഇറങ്ങണേ എന്റെ ദർശനം നിങ്ങൾക്ക് വരും അത് ഇസ്ലാം ഇസ്ലാം എന്നത് ജീവിത വ്യവസ്ഥിതിയാണ് അത് ഭൂമിയിലെ ആദ്യ മനുഷ്യന് ആദ്യം ഇസ്ലാമിന് ജീവിക്കാൻ ഭൂമിയിലുള്ള സർവ്വ മനുഷ്യരെയും നെർവഴിയിൽ നടത്താൻ അള്ളാഹു നൽകിയ ആശയമാണ് അതിൻ്റെ പേരാണ് ഇസ്ലാം ആ വഴിയിൽ നിങ്ങൾ പിന്തുടർന്ന് ജീവിച്ചാൽ അവർക്ക് പേടിക്കേണ്ടതില്ല സങ്കടപ്പെടേണ്ടതില്ല എന്താണ് പേടി വരാൻ പോകുന്നതിനെ കുറിച്ച് എന്താണ് സങ്കടം കഴിഞ്ഞതിനെ കുറിച്ച് രണ്ടും നിങ്ങൾക്ക് വേണ്ട അള്ളാഹു ഹിതായത്തിന്റെ അഹുലുകാരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ നേരെ മറിച്ചാണ് അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകാതെ നമ്മള് നമ്മുടെ സ്വതസിന്ധവായ നമ്മുടെ അലസതയിലൂടെ ജീവിതത്തിൽ ഒരു അടക്കും ചിട്ടയും വരാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്കുള്ള യാത്രയിലായി നന്മകൾ കുറഞ്ഞു വരികയും നമ്മുടെ പാപങ്ങൾ വർധിക്കുകയും ചെയ്യുകയാണെങ്കിൽ അള്ളാഹു നമ്മളെ പരീക്ഷിക്കും قال قال رب حشرتني وقد كنت بصيرا كذلك فنسيتها وكذلك اليوم تنسى എന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാതെ ജീവിക്കുന്നവർക്ക് സങ്കുചിതമായ ജീവിതമാണ് ഇവിടെ ഉണ്ടാവുക മനസ്സമാധാനം ഞാൻ നൽകില്ല അവരുടെ ഭരണാധികാരികൾ അവർക്കെതിരായിരിക്കും അവരുടെ കൂടെയുള്ളവർ അവർക്കെതിരായിരിക്കും നിങ്ങൾ വഴിയിൽ നിന്ന് പിന്മാറിയാൽ സാരോപദേശമാണിത് അള്ളാഹു അവരെ നാളെ അന്ധന്മാരായിട്ടാണ് വിചാരണക്ക് കൊണ്ടുവരുന്നത് അവർ ചോദിക്കും എനിക്ക് ഭൂമിയിൽ കണ്ണുണ്ടായിരുന്നല്ലോ നീ എന്തേന്റെ കണ്ണിന് എടുത്തു കളഞ്ഞത് ഞാൻ ഇവിടെ അന്ധനാണല്ലോ എന്ന് പറയുമ്പോൾ അന്നാഹു പറയും എന്റെ ദൃഷ്ടാന്തങ്ങൾ ഭൂമിയിൽ നിനക്ക് ഞാൻ എത്തിച്ചു തന്നപ്പോൾ അത് പഠിക്കാൻ എല്ലാവിധ ഓൺലൈൻ ഓഫ്ലൈൻ സംവിധാനങ്ങൾ ഉണ്ടായിട്ട് നീ എന്തുകൊണ്ടത് പഠിച്ചില്ല അത് കണ്ടില്ലെന്ന് വിചാരിച്ചില്ലേ അതുകൊണ്ട് ഇന്ന് ഞാൻ നിന്നെ കണ്ടില്ലെന്ന് കാണുകയാണ് നിനക്ക് ഞാൻ ഇന്ന് കണ്ണു തരില്ല എന്ന് അന്ധരായി പരലോകത്തേക്ക് വിചാരണയ്ക്ക് വേണ്ടി കൊണ്ടുവരപ്പെടുന്ന ആളുകൾ ഈ ലോകത്ത് ധർമ്മത്തിൻ്റെ നന്മയുടെ വഴിയെ തിരസ്കരിച്ചവരാണെന്ന് പരിശുദ്ധ ഖുർആൻ താക്കീത് ചെയ്യുന്നു അതുകൊണ്ട് അള്ളാഹുലേക്ക് ഖേദിച്ചു മടങ്ങുകയും തൗബാ ചെയ്യുകയും ചെയ്ത് സൽക്രമങ്ങൾ കൊണ്ട് നാളത്തെ ഒരു വീടിനെ നമുക്ക് ഒരുക്കാനാവണം അള്ളാഹു നമുക്ക് നൽകട്ടെ നമ്മുടെ മാതാപിതാക്കൾ ഗുരുനാഥന്മാർ ഉസ്താദുമാർ അവർക്ക് അള്ളാഹു തോഫീക്ക് നൽകട്ടെ ഇവിടെ കൂടിയ മുഴുവൻ ആളുകൾക്ക് ഈ പരിപാടിയോട് സഹകരിച്ചവർക്ക് നാളത്തെ പരിപാടിയില് വരാനുള്ള എല്ലാ വിഷയങ്ങളിലും സഹകരിക്കുന്നവർക്ക് സഹകരിച്ചു കഴിഞ്ഞവർക്കൊക്കെ അള്ളാഹു ആ തോഫീക്ക് നൽകട്ടെ എന്ന് അവസാനമായി അല്ലാഹു അല്ലാഹു റബ്ബുൽ റബ്ബുൽ തരട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ